നമസ്കാരം. Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത് +1 തുല്യത മലയാളം, അതിലെ കിളിക്കൊഞ്ചൽ എന്ന പാഠമാണ്. ഇത് ഡോക്ടർ എം ലീലാവതി എഴുതിയിട്ടുള്ളതാണ്. പഠന പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് ചെയ്തു നോക്കാം. കിളിക്കൊഞ്ചൽ, എൻ്റെ കൊച്ചുമകൾ, കാറ്റിൽ പറന്ന കവിത തുടങ്ങിയ വള്ളത്തോൾ കവിതകളുടെ ആകർഷണ ഹേതു എന്ത്? ഇത് ഒറ്റവാക്കിൽ ഉത്തരമെഴുതാനുള്ളതാണ്. ഉത്തരം ശൈശവ കോമളത. അടുത്ത ചോദ്യം, നവരസങ്ങളുടെ സനാതന സത്തയെ പറ്റിയുള്ള ഉപദർശനത്തിൽ അടിയുറച്ചതാണല്ലോ ഭാരതീയ സാഹിത്യ ദർശനം തന്നെ. അടിവരയിട്ട പദത്തിന്റെ അർത്ഥമെന്ത്? ഉപദർശനത്തിൽ, അതാണ് അടിവരയിട്ടിരിക്കുന്നത്. ആ പദത്തിന്റെ അർത്ഥമാണ് അടുത്തറിയൽ. അടുത്ത രണ്ട് ചോദ്യങ്ങളും വൺ വേർഡ് ചോദ്യങ്ങളാണ്. കാലദേശാദികൾക്കൊപ്പം ഈ കേവല ഭാവങ്ങൾക്ക് ബാഹ്യമായ ചില പരിണാമങ്ങൾ വരാമെന്ന് തോന്നിയാൽ പോലും ആന്തരമായ ആ സത്തകൾ ഗണ്യമായി മാറുന്നില്ല. ഇവിടെ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം പൗരസ്ത്യരുടെ ശൃംഗാര സങ്കല്പത്തെക്കുറിച്ച്. അടുത്ത ചോദ്യം, പൗരസ്ത്യരുടെ ശൃംഗാര സങ്കല്പങ്ങളിൽ യാതൊരു മാറ്റവും വരാത്തത് ഏതു കാര്യത്തിലാണെന്നാണ് ലേഖിക പറയുന്നത്? ഉത്തരം ശൈശവോന്മുഖമായ വാത്സല്യത്തിന്. അടുത്ത ചോദ്യം, കിളിക്കൊഞ്ചൽ, എൻ്റെ കൊച്ചുമകൾ, കാറ്റിൽ പറന്ന കവിത എന്നീ കൃതികളുടെ വിജയത്തിനടിസ്ഥാനമായി ലേഖിക പറയുന്നതെന്ത്? വാത്സല്യമെന്ന സനാതന സത്തയെ ഉന്മീലനം ചെയ്ത് ആസ്വാദക ഹൃദയത്തെ ഈ കവിതകൾ തരളിതമാക്കുന്നു. അടുത്ത ചോദ്യം, ഇന്ദ്രിയബദ്ധതയില്ലാത്ത ആത്മീയ സ്വാതന്ത്ര്യത്തിന്റെ അപദാനങ്ങൾ പാടിക്കൊണ്ടാണ് അവരവിടെ എത്തിച്ചേർന്നത്. ആരാണവർ? വിണ്ണിന്റെ ഓമനകളായ ഇണത്തത്തകൾ.
അടുത്ത ചോദ്യം, സംസാര ബന്ധനമല്ലാത്ത രാജാവിന്റെ കൊട്ടാര പൂവാടിയിൽ അവർക്ക് യാതൊന്നും ആശങ്കിക്കേണ്ടതില്ല. അടിവരയിട്ട പദം വിഗ്രഹിച്ചെഴുതുക. അടിവരയിട്ടിരിക്കുന്നത് കൊട്ടാര പൂവാടിയിൽ എന്നതാണ്. ഇത് വിഗ്രഹിക്കുമ്പോൾ കൊട്ടാരത്തിന്റെ പൂവാടി എന്നാകുന്നു. ഈ മാതൃകയിലുള്ള ചോദ്യം എക്സാമിന് വരാറുണ്ട്. അടുത്ത ചോദ്യം, രാജർഷിയായ ജനകന്റെ കൊട്ടാരക്കെട്ടിൽ ആത്മീയതയെയും ഭൗമികതയെയും സമന്വയിക്കുന്ന രംഗങ്ങളാണ് എവിടെ നോക്കിയാലും. ഈ വാക്യത്തിന്റെ പൊരുളെന്ത്? കൊച്ചു സീത പാവക്കിടാവിനെ മടിയിൽ കിടത്തി താളം പിടിച്ച് അമ്മയായി മാറുന്നു. ഇവിടെ അമ്മയുടെ വാത്സല്യഭാവമാണ് സീതയ്ക്ക്. അടുത്ത നിമിഷം യാജ്ഞവൽക്യ മഹർഷിയുടെ മഹാവിദുഷിയായ ഭാര്യ ഗാർഗിയെ പോലെ കണ്ണടച്ച് ധ്യാനിച്ച് സമാധിയിലിരിക്കുന്നു. ഇവിടെ ആത്മീയ പരിവേഷമാണ് സീതയ്ക്ക് നൽകിയിട്ടുള്ളത്. അങ്ങനെ ലൗകിക ജീവിതവും ആത്മീയ ജീവിതവും കൂടിച്ചേർന്ന ഒരു അവസ്ഥ എന്നർത്ഥം. അടുത്ത ചോദ്യം, എന്നാൽ ഈ സുഖങ്ങൾ അവയ്ക്ക് ബന്ധനങ്ങളാണ്. ബദ്ധതയോടുകൂടിയ സുഖങ്ങളൊന്നും സ്വാസ്ഥ്യം നൽകുന്നില്ല. ഇവിടെ വിവക്ഷിക്കുന്നതെന്ത്? ആരാണ് ബന്ധനത്തിലായത്? ബന്ധനത്തിലായത് രണ്ട് ഇണത്തത്തകളാണ്. കൊട്ടാരപ്പൂവാടിയിൽ പാടിക്കൊണ്ടിരുന്ന ഇണത്തത്തകളെ കൊച്ചു സീതയുടെ ആഗ്രഹപ്രകാരം ബന്ധിച്ച് കൂട്ടിലാക്കി. കുട്ടിയായ സീതയ്ക്ക് സന്തോഷമായി. അവൾ ആ കിളികളെ തലോടി ഓമനിച്ചു. പാലും പഴവും നൽകി സൽക്കരിച്ചു. എന്നാൽ കിളികളാകട്ടെ ഭയത്തോടെ അന്യോന്യം നോക്കുകയാണ് ചെയ്തത്. എന്തെല്ലാം സുഖങ്ങളും സൗകര്യങ്ങളും ലഭിച്ചിട്ടും ബന്ധനത്തിലായ കിളികൾക്ക് സന്തോഷമല്ല, മറിച്ച് ഭയമാണ് ഉണ്ടായത്. കിളികൾക്ക് ബന്ധനത്തിൽ നിന്നുള്ള മോചനമാണ് സന്തോഷം നൽകുന്നത്. അസ്വാതന്ത്ര്യം സുഖമല്ല എന്നും അത് സന്തോഷം നൽകുന്നില്ല എന്നുമാണ് ഇവിടെ വിവക്ഷിക്കുന്നത്.
ഇനി നമുക്ക് പാഠത്തിന്റെ പുറകിലുള്ള വിലയിരുത്തൽ ചോദ്യങ്ങൾ ഒന്ന് ചെയ്തു നോക്കാം. സ്വയം പഠന സാമഗ്രിയാണല്ലോ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക്. അതിനാൽ തന്നെ അവധാരണ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ടെക്സ്റ്റിൽ തന്നെ ഉള്ളതുകൊണ്ട് അതിൽ പെടാത്ത ചില ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ മുൻപ് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വിലയിരുത്തൽ ചോദ്യത്തിലെ ഒന്നാമത്തെ ചോദ്യം ഒന്ന് ചെയ്തു നോക്കാം. വള്ളത്തോൾ കവിതയിലെ ദേശീയത എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എക്സാമിനൊക്കെ വരാൻ വളരെ സാധ്യതയുമുള്ളതാണ്. ഉത്തരമൊന്ന് ചെയ്തു നോക്കാം. മഹാകവി വള്ളത്തോൾ ശബ്ദസുന്ദരൻ മാത്രമല്ല, ഉറച്ച ദേശീയ ബോധമുള്ള കവി കൂടിയായിരുന്നു. വൈദേശിക ഭരണത്തിൻ കീഴിൽ അടിമത്തത്തിന്റെ കയ്പുനീർ ഭാരത മക്കൾ കുടിച്ചിരുന്ന കാലം, സ്വാതന്ത്ര്യമോഹം ഓരോ ഭാരതീയനിലും വേരുറച്ചിരുന്ന കാലം, മഹാത്മാഗാന്ധിയും തിലകനും സുഭാഷ് ചന്ദ്രബോസുമെല്ലാം ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ അമരത്തായിരുന്ന കാലത്തായിരുന്നു വള്ളത്തോളിന്റെ കവിതാ ജീവിതം ഏറ്റവും പുഷ്കലമായി തീർന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് തൂലിക അക്ഷരാർത്ഥത്തിൽ പടവാളാക്കി മാറ്റിയ കവിയാണ് വള്ളത്തോൾ. അദ്ദേഹത്തിന്റെ കവിതകൾ ദേശീയ ബോധത്തിന്റെ മൂശയിൽ ഉരുക്കിയെടുത്തവയായിരുന്നു. ഏതൊരു സ്വാതന്ത്ര്യദാഹിയെയും കോൾമയിർ കൊള്ളിക്കും വിധം ആ കവിതകൾ നാടെങ്ങും ഒഴുകിപ്പരന്നു. മണ്ണ്, മാതൃഭാഷ, മാതൃഭൂമി ഇവ ആസ്പദമാക്കി വള്ളത്തോൾ രചിച്ച കവിതകൾ മലയാളിയെ ദേശീയ ബോധത്തിലേക്കുയർത്തി. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ. മാതൃവന്ദനത്തിലെ രണ്ട് വരികളാണ് ഞാനിവിടെ ചൊല്ലിയത്. ഈ വരികൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തേജസ്സോടെ നിറഞ്ഞു നിൽക്കുക സർവാംഗ വിഭൂഷിതയായ ഭാരതാംബയാണ്. ഗാന്ധിജി സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ സജീവമായതോടെ വള്ളത്തോളിന്റെ കവിതകളിൽ ദേശാഭിമാനവും അഹിംസയും കൂടുതലായി. ഒരർത്ഥത്തിൽ ഗുരുനാഥനായ ഗാന്ധിജിയായിരുന്നു വള്ളത്തോളിനെ ദേശീയ ഗീതങ്ങൾ എഴുതാൻ പ്രേരിപ്പിച്ചത് എന്ന് നമുക്ക് പറയാം. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരമുയരട്ടെ ഭാരതഷ്മാദേവിയുടെ തൃപ്പതാകകൾ. കേട്ടിട്ടില്ലേ ഈ വരികൾ?
തുടങ്ങിയ വരികൾ സ്വാതന്ത്ര്യ സമര ഭടന്മാർക്ക് ആവേശമായി തീർന്നു. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ എന്ന വരികൾ സ്വാതന്ത്ര്യ സമരത്തീയിൽ എണ്ണ പകർന്നു കൊടുക്കുന്നതിന് തുല്യമായി. അദ്ദേഹത്തിന്റെ സാഹിത്യ മഞ്ജരി കവിതാ സമാഹാരങ്ങളിലെ കവിതകളിൽ പലതും ദേശഭക്തി നിറഞ്ഞ കവിതകളാണ്. സ്വന്തം നാടിനെയും ഭാഷയെയും പ്രകീർത്തിച്ചെഴുതിയ കവിതകളാണ് അദ്ദേഹത്തെ മലയാളത്തിന്റെ ദേശീയ കവിയാക്കി മാറ്റിയത്. ഗാന്ധിജിയെ ഗുരുനാഥനായി കണ്ട് എഴുതിയ എന്റെ ഗുരുനാഥൻ എന്ന കവിത ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയ ഏത് സാഹിത്യങ്ങളിലും പ്രഥമമായി നിൽക്കുന്നു. ഗാന്ധിജിയുടെ ജീവിതം മനോഹരമായ വരികളിൽ വർണ്ണിക്കുന്നതോടൊപ്പം ആർഷഭാരതത്തിന്റെ മഹിമയും കാണാം. ഗാന്ധിജിയെ പോലൊരാൾക്ക് ജന്മം നൽകാൻ കഴിഞ്ഞ നാടിന്റെ മഹത്വമാണ് വരികളിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ ഉത്തരം വളരെ പ്രാധാന്യത്തോടെ പഠിക്കുക. അടുത്തതായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കവിത വായിച്ച് ഒരു നിരൂപണക്കുറിപ്പ് എഴുതുക എന്ന ചോദ്യം ഒന്ന് ചെയ്തു നോക്കാം. ഏതെങ്കിലും ഒരു കവിത, അതേതുമാകാം. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട അറിയാവുന്ന ഏതെങ്കിലും കവിതയുടെ നിരൂപണക്കുറിപ്പ് എഴുതാവുന്നതാണ്. ഞാനിവിടെ സച്ചിദാനന്ദൻ എഴുതിയ ഹരിതം എന്ന കവിതയുടെ ഒരു കുറിപ്പാണ് നിങ്ങൾക്ക് നൽകുന്നത്. എല്ലാം നശിച്ചു പോയെന്ന് കരുതി നിരാശയോടെ ഇരിക്കുന്നവരോട് പ്രത്യാശ കൈവിടരുതെന്ന് ഉദ്ബോധിപ്പിക്കുകയാണ് കവി. പങ്കുവയ്ക്കപ്പെടുന്ന പ്രത്യാശകളും പ്രതീക്ഷകളും നാളെ ഉണർവിന്റെ മുന്നേറ്റങ്ങളായി മാറുമെന്ന് കവി പ്രവചിക്കുന്നു. ഒരു ഞരമ്പ് ഇപ്പോഴും പച്ചയായിട്ടുണ്ടെന്ന് ആദ്യം ചില്ലയോട് പറഞ്ഞത് ഒരു ഇലയാണ്. ഒരില കൊഴിയാതെ ബാക്കിയുണ്ടെന്ന് ചില്ല കാറ്റിനോടും, ഒരു ചില്ല ബാക്കിയുണ്ടെന്ന് മരം പക്ഷിയോടും, ഒരു മരം ബാക്കിയുണ്ടെന്ന് കാട് ഭൂമിയോടും, ഒരു കാട് നശിക്കാതെയുണ്ടെന്ന് മല സൂര്യനോടും പറഞ്ഞു. അത് കേട്ട് ഭൂമിയിലെ പീഡിതരെല്ലാം പുലരിയോടൊപ്പം ഉണർന്നു. പുഴകൾ പാടിത്തുടങ്ങി. എങ്ങും ഉന്മേഷം. ഒരു ചെറിയ പ്രതീക്ഷ പങ്കുവച്ചാൽ മതി, നിരാശയിൽ നിന്നും കരകയറാമെന്ന് കവി ഓർമ്മിപ്പിക്കുന്നു.
ആ വാക്യമൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒരു ചെറിയ പ്രതീക്ഷ മതി നമുക്ക് നമ്മുടെ എല്ലാ നിരാശകളും മാറ്റിയിട്ട് എല്ലാറ്റിൽ നിന്നും കരകയറി ജീവിക്കാൻ. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യയിൽ അഭയം കണ്ടെത്തുന്ന ആധുനിക ലോകത്തിന് ലളിത മനോഹരമായ ഈ കവിത പകരുന്നത് ആത്മവിശ്വാസത്തിന്റെ സൂര്യ വെളിച്ചമാണ്. അടുത്തതായിട്ട് നമുക്ക് തുടർ പഠന വിഭാഗങ്ങളില് ഇത് അസൈൻമെന്റ് ആയിട്ടും എഴുതാം, 1.5 മാർക്കിന്റെ ചോദ്യമായിട്ടും പരീക്ഷയ്ക്ക് എഴുതാവുന്നതാണ്. ചോദ്യം ഇതാണ്: മലയാളത്തിലെ പ്രസിദ്ധ നിരൂപകരുടെ രചനാശൈലിയെക്കുറിച്ച് കുറിപ്പുകൾ തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യുക. പ്രസിദ്ധരായ നിരൂപകർ അനേകം ആളുകളുണ്ട്. അതിലേതാനും പേരെ കുറിച്ചാണ് ഞാനിവിടെ നിങ്ങൾക്ക് നൽകുന്നത്. നോക്കാം. സാഹിത്യ നിരൂപണത്തെ ശാസ്ത്രീയവും അപഗ്രഥനാത്മകവുമായ ഒന്നാക്കി മാറ്റിയവരിൽ പ്രമുഖനാണ് കേസരി എ ബാലകൃഷ്ണപിള്ള. കേസരിയുടെ നിരൂപണം വിപ്ലവകരമായിരുന്നു. യൂറോപ്യൻ സാഹിത്യ പ്രസ്ഥാനങ്ങളെയും ഫ്രോയിഡിയൻ വിജ്ഞാനവും കേരളീയ സാഹിത്യത്തിൽ അദ്ദേഹം പരിചയപ്പെടുത്തി. റിയലിസത്തിനും കാൽപ്പനികതയ്ക്കും പിന്തുണ നൽകുകയാണ് കേസരി ചെയ്തത്. നോവൽ സാഹിത്യം, ചെറുകഥാ പ്രസ്ഥാനം എന്നീ കൃതികളിലൂടെ മലയാളത്തിലെ കഥാസാഹിത്യ വിമർശനത്തിന് MP Paul അടിത്തറയിട്ടു. കർക്കശമായ മൂല്യവിചാരവും അയവില്ലാത്ത സൗന്ദര്യ പക്ഷപാതവുമായിരുന്നു MP പോളിന്റെ പ്രത്യേകത. കൊടുങ്കാറ്റിന്റെ തീവ്രതയോടെയാണ് ജോസഫ് മുണ്ടശ്ശേരി സാഹിത്യ വിമർശനത്തിലേക്ക് കടന്നുവന്നത്. പൗരസ്ത്യ കാവ്യമീമാംസയും പാശ്ചാത്യ സാഹിത്യ തത്വങ്ങളും ഒരുപോലെ അദ്ദേഹത്തിന്റെ നിരൂപണങ്ങളിൽ സ്വാധീനത ചെലുത്തി. പിൽക്കാലത്ത് സാഹിത്യ സൃഷ്ടിയിൽ സാമൂഹിക സ്ഥിതി ചെലുത്തുന്ന സ്വാധീനത സുപ്രധാനമാണെന്ന ചിന്തയിൽ മുണ്ടശ്ശേരി എത്തിച്ചേർന്നു.
തികഞ്ഞ സംസ്കൃത പണ്ഡിതനായിരുന്ന കുട്ടിക്കൃഷ്ണമാരാരുടെ ചിന്തയുടെ വേരുകൾ ഉറച്ചിരുന്നത് ഭാരതീയ കാവ്യമീമാംസയിലും ക്ലാസിക്കൽ സാഹിത്യത്തിലുമായിരുന്നു. സാഹിത്യ ആസ്വാദനത്തിലൂടെ ഉണ്ടാകുന്ന ആത്മാനുഭൂതിക്ക് അദ്ദേഹം അളവറ്റ പ്രാധാന്യം നൽകിയിരുന്നു. തികഞ്ഞ യുക്തിചിന്തയാണ് കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ വിമർശനത്തിന്റെ കാതൽ. വിമർശനത്തിലെ സൗമ്യമായ മാർഗത്തിന്റെ ഉപാസകനായിരുന്നു എസ് ഗുപ്തൻ നായർ. ഖണ്ഡന വിമർശനമാണ് സുകുമാർ അഴീക്കോടിന്റെ രീതി. ധൈഷണികതയും പ്രഭാഷകത്വവും അദ്ദേഹത്തിന്റെ രചനയിൽ മുന്നിട്ടു നിൽക്കുന്നു. സ്ത്രീകൾ വളരെ കുറച്ചു മാത്രമുള്ള മലയാള നിരൂപണത്തിൽ പാണ്ഡിത്യം കൊണ്ടും രചനാ വൈപുല്യം കൊണ്ടും ഡോക്ടർ എം ലീലാവതി വേറിട്ടു നിൽക്കുന്നു. സാഹിത്യ വാരഫലം എന്ന പ്രശസ്തമായ സാഹിത്യ നിരൂപണ പംക്തിയാണ് എം കൃഷ്ണൻ നായരെ പ്രശസ്തനാക്കിയത്. ലോക സാഹിത്യത്തിലെ കൃതികൾ പരിചയപ്പെടുത്തിയ കൃഷ്ണൻ നായർ അവയുടെ വെളിച്ചത്തിൽ മലയാളത്തിലെ ആനുകാലിക രചനകളെ വിലയിരുത്തി. ഇത്രയുമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ചോദ്യ ഉത്തരങ്ങൾ. ഇവയെല്ലാം നന്നായിട്ടൊന്ന് എഴുതിയെടുക്കുക, എന്നിട്ട് പഠിക്കുക. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. എല്ലാവരും ക്ലാസ് കണ്ടതിന് ശേഷം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ ഇടണം.